കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, അല്ലെങ്കിൽ കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്, സാധാരണ ഒരു ഒളിഞ്ഞും ഒക്കെയാണ് കോൺഗ്രസ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ നേരിട്ട് ബി ജെ പിയിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യുക, വോട്ട് മറിച്ചു കൊടുക്കുക, ഇത്തരം രീതികളെല്ലാം ഇപ്പോൾ അനിൽ ആൻ്റണിയുടെയും പത്മജ വേണുഗോപാലിൻ്റെയും ബി ജെ പിയിലേക്കുള്ള ചേക്ക് ആ, പോയതിന് ശേഷമുള്ള ഒരു പ്രത്യേക സാഹചര്യം കോൺഗ്രസിനകത്ത് ഉണ്ട്. ആരെയും വിശ്വസിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഉള്ളത്. കോൺഗ്രസ്സുകാർ പൊതുവെ ഒരു ഒരു ബി ജെ പി ചായ്വിലേക്ക്, അത് ഒരു ഒരു വിഭാഗം ആളുകൾ ബി ജെ പി ചായ്വിലേക്ക് പോകുന്നുണ്ട്. അത് മറ്റാളുകളിതെല്ലാം വീക്ഷിക്കുന്നുണ്ട്. എന്തായിരുന്നാലും അതൊരു ചെറിയ രഹസ്യമായിട്ടുള്ള ധാരണകൾ ഇവർ തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഈ വോട്ട് കച്ചവടം അവർക്ക് വലിയ നഷ്ടം സംഭവിക്കും. നാട്ടിലെ മത നിരപേക്ഷ കക്ഷികളെല്ലാം ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഇത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ടിങ്ങിൽ ആ, കോൺഗ്രസിനെ വളരെ പ്രതികൂലമായി ബാധിക്കും. അത് ഇടതുപക്ഷത്തിന് അനുകൂലമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.